യുടെക് ടീച്ചർ ട്രെയിനിംഗ് അക്കാദമിയിൽ നിന്നും 2024-25 അധ്യയന വർഷം മോണ്ടിസോറി TTC batch 3 course വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ അനുമോദനവും സർട്ടിഫിക്കറ്റ് വിതരണവും ട്രഷറിക്ക് സമീപമുള്ള യുടെക് ഹാളിൽ നടന്നു. ചടങ്ങിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഇറ്റാലിയൻ ഡോക്ടറായിട്ടുള്ള മരിയ മോണ്ടിസോറിയുടെ ബുദ്ധിയിലുദിച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നിങ്ങളിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്, പഠിച്ച് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇൻഡിവിജ്വൽ കെയർ പ്ലാൻ ആവശ്യമുണ്ട് എന്ന് ഞങ്ങളെപ്പോഴും ബാലാവകാശ കമ്മീഷൻ എന്നുള്ള നിലയിൽ പറയാറുണ്ട്. ആ ഇൻഡിവിജ്വൽ കെയർ പ്ലാൻ അടിസ്ഥാനമാക്കി ഓരോ കുട്ടിയിലുമുള്ള കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക എന്ന രീതി, അത് വളരെ കുട്ടികളുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടുകൂടെ അവരെ വാർത്തെടുക്കാനുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് യഥാർത്ഥത്തിൽ മോണ്ടിസോറി എന്ന് അവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും നേരെ തലകീഴായാണ് നിൽക്കുന്നത്. അവിടെ വിദ്യാർത്ഥി അധിഷ്ഠിതമായതല്ല, അവിടെ മത്സരാധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ സംവിധാനം മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോഴും ആ പഴയ രീതിശാസ്ത്രം തന്നെ തുടരുകയാണ്. ഞാനിപ്പോൾ ചുമതല ഏറ്റെടുത്തതിന് ശേഷം പല സ്ഥലങ്ങളിലും ഇൻഡിവിജ്വൽ കെയർ പ്ലാൻ ഉണ്ടായിട്ടില്ല. കുട്ടിയുടെ താല്പര്യത്തിനനുസൃതമായ, കുട്ടിയുടെ കഴിവിനനുസൃതമായ ഒരു വിദ്യാഭ്യാസ സംവിധാനം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ഏറ്റവും സഹായകരമാവുന്ന ഒരു ശൈലിയാണ് മോണ്ടിസോറി സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട് പലപ്പോഴും. വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്നാണ് കുട്ടികളെക്കുറിച്ച് പറയുന്നത്. ദീർഘദർശനം ചെയ്യാൻ കഴിവുള്ള കുട്ടികളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. നിങ്ങൾ ഇനി പോകേണ്ടത് ആ കുട്ടികളുടെ ഇടയിലേക്കാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഏറ്റവും അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുക എന്നുള്ളത്.
തുടർന്ന് അനുമോദന ചടങ്ങും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. HP news, Attingal.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.